ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിശോഷണം എന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അമിത മദ്യപാനം, പുകവലി, മറ്റു ചില അസുഖങ്ങൾ എന്നിവ ഇതിന് കാരണമായേക്കാം. സംഘടന എല്ലാ വർഷവും ഒക്ടോബർ 20 വേൾഡ് ഓസ്റ്റിയോപൊറോസിസ് ഡേ ആയിട്ട് കൊണ്ടാടുന്നുണ്ട്.
ദേ കേട്ടില്ലേ, ഇങ്ങനെ വെള്ളം അടിച്ചോണ്ടിരുന്നാലേ അവസാനം ഓസ്റ്റിയോപൊറോസിസ് വരുമെന്ന്.
എടി പോത്തെ, തേയ്മാനമാണ് ഇത്.
ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും ഒക്ടോബർ 20 വേൾഡ്
ഇതിന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും.
അളിയ, ചേച്ചി പറഞ്ഞതാണ് ശരി.
ഓസ്റ്റിയോപൊറോസിസ് ഡേ ആയിട്ട് കൊണ്ടാടുന്നുണ്ട്.
ഇത് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമാ.
ഈ വർഷത്തെ
ഇത് അസ്ഥിയുടെ കട്ടി കുറയുന്നതായിട്ടുള്ള ഒരു അസുഖമാ. ഏറ്റവും അവസാനം എല്ല് കൂടി അവിടെ മടങ്ങി കുത്തിയിരിക്കേണ്ടി വരും കേട്ടോ.
എന്റെ പൊന്നേ, ഈ അസുഖങ്ങളെയും കൊണ്ട് ഞാൻ തോറ്റു. ഇതിനിടയിൽ ഇങ്ങനെ അസുഖങ്ങളുണ്ടായിരുന്നോ?
അളിയന് ഇപ്പോഴും വിശ്വാസമായിട്ടില്ലെങ്കിൽ നമുക്കൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം.
ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിശോഷണം എന്നത് എല്ലുകളുടെ സാന്ദ്രത കുറഞ്ഞ് പ്രായമായവരിൽ എല്ല് പൊട്ടാനുള്ള സാധ്യത കൂട്ടുന്നതാണ്. ഇത് നമുക്ക് വളരെ ഫലപ്രദമായി പ്രിവെൻറ്റ് ചെയ്യാനൊക്കും. റെഗുലറായ വ്യായാമം, വൈറ്റമിൻ ഡി, കാൽഷ്യം എന്നിവ ഉപയോഗിക്കുക. ഇതുമൂലം നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാം. ഡെക്സ പോലുള്ള സ്കാനുകൾ കൊണ്ട് ഇത് കണ്ടുപിടിക്കാം. ഇനി ഒരിക്കൽ കണ്ടുപിടിച്ചാൽ വളരെ ഫലപ്രദമായ മരുന്നുകൾ ഇപ്പോൾ നമുക്ക് സുലഭമായി ലഭ്യമാണ്. പ്രായമായവരിൽ ചിലർക്കെങ്കിലും ഓസ്റ്റിയോപൊറോസിസ് കൊണ്ടുള്ള ഒടിവ് വന്നു കഴിഞ്ഞാൽ ശസ്ത്രക്രിയ അനിവാര്യമായി വരും. ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും ഒക്ടോബർ 20 വേൾഡ് ഓസ്റ്റിയോപൊറോസിസ് ഡേ ആയിട്ട് കൊണ്ടാടുന്നുണ്ട്. ഈ വർഷത്തെ ഓസ്റ്റിയോപൊറോസിസ് ഡേയുടെ തീം എന്ന് പറയുന്നത് "It is unacceptable. Remember, prevention is always better than cure."